തുച്ഛമായ ഓണററിയേ ഉള്ളൂ.
ആ.
അതൊന്ന് നമുക്ക് കൂട്ടി കിട്ടിയാൽ ഏറ്റവും സന്തോഷം.
ഉം.
അവിടെ ആരോഗ്യമന്ത്രിയുടെ റെക്കമെൻഡേഷൻ കൊണ്ടുവന്ന വ്യക്തികൾക്കാണ് കൊടുക്കുന്നു എന്നുള്ള ഒരു അറിവാണ്.
ഉം. ഉം.
അതുകൊണ്ട് നാലാമത് വന്നപ്പോൾ ഞാൻ അറ്റൻഡ് ചെയ്തില്ല.
ഉം.
ഈ രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ് ഞാൻ. ഭർത്താവിന് കൂലിവേലയാണ്, സുഖമില്ലാത്ത ആളാണ്. പിന്നെ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്.
2020-ൽ എഴുതി കൊടുത്തിട്ട് പോലും ആർക്കും അനുവദിച്ചിട്ടില്ല.
മുഖ്യമന്ത്രിക്ക് ഞാൻ ഇന്നൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്. എൻ്റെ വിഷയവും പരിഹരിക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഈ സമയത്ത് അപേക്ഷിക്കുന്നു.
ഞാൻ
നമസ്കാരം. Navakerala Sadas ഇന്ന് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കടയിൽ വെച്ചാണ് നടന്നത്. മുഖ്യമന്ത്രിക്കും മറ്റ് മന്ത്രിമാർക്കും പരാതി നൽകുവാൻ എത്തുന്നവർക്ക് പരാതി എഴുതി നൽകുന്നത് ചില സ്ത്രീകളാണ്. ഇവർക്കുമുണ്ട് ചില പരാതികൾ പറയുവാൻ. ഈ മുഖ്യമന്ത്രിയുടെ പ്രസംഗം തീരുന്നതിന് മുമ്പ് പോവാണ്. എങ്ങനെ ഉണ്ടായിരുന്നു സദസ്സൊക്കെ?
കുഴപ്പമില്ല, സൂപ്പറായിരുന്നു.
കണ്ടോ? പരാതിയൊക്കെ കൊടുത്തോ? പരാതി വാങ്ങിയോ?
പരാതി കൊടുത്തില്ല.
പരാതി കൊടുക്കണ്ടായിരുന്നോ?
പരാതി കൊടുക്കാൻ പറ്റില്ല. പരാതി കൊടുക്കാൻ നമ്മളെ നേതാക്കന്മാരുണ്ട്, അവർ വന്ന് കൊടുക്കുന്നു. അതുകൊണ്ട് നമ്മൾ പരാതി കൊടുത്തില്ല.
നമ്മൾ ആശാ വർക്കർമാരാണ്.
ഓ, നമ്മൾ നേരിട്ട് കൊടുക്കണ്ട, അവർ കൊടുത്തോളൂ.
നമുക്കൊന്ന് ഓണറേറിയം ഒന്ന് കൂട്ടി കിട്ടിയുള്ള, കാരണം അത്രയ്ക്ക് ജോലിയാണ്, കഷ്ടപ്പെട്ട ജോലിയാണ്.
ആ, അത് കൂട്ടി കിട്ടുമോ? ആ
നമുക്ക് തുച്ഛമായ ഓണറേറിയേ ഉള്ളൂ.
ആ.
അതൊന്ന് നമുക്ക് കൂട്ടി കിട്ടിയാൽ ഏറ്റവും സന്തോഷം.
അതിനുവേണ്ടി പരാതി കൊടുത്തു.
ഓ, അതായിരുന്നു കൊടുക്കേണ്ടത്.
പരാതി കൊടുത്തു, അതാണ് കൊടുക്കേണ്ടത്.
എന്നിട്ട് പരാതി വാങ്ങിയോ? പരിഹാരം ഉണ്ടാവോ?
ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉണ്ടാവണം.
അപ്പോൾ നേരത്തേക്ക് ഈ പരാതി അവിടെയൊക്കെ കൊടുത്തിരുന്നോ നഗരസഭയിലൊക്കെ?
നേരത്തെ ഒന്നും കൊടുത്തില്ല, നേരത്തെ കൊടുത്തിട്ടില്ലായിരുന്നു.
ആ, നവകേരള സദസ്സ് വരുന്ന ആദ്യമായിട്ടാ?
ഇത് നമ്മൾ വന്നത് ആദ്യമായിട്ടാണ്.
എങ്ങനെയുണ്ട്? മന്ത്രിയൊക്കെ ഉണ്ടോ?
മന്ത്രിയെ കണ്ടു, വണ്ടിയെ സൂപ്പർ.
മുഖ്യമന്ത്രിയൊക്കെ ഉണ്ടോ? വണ്ടിയൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. നിങ്ങളാണല്ലോ ഈ നവകേരള സഭയിൽ എത്തുന്നവർക്ക് പരാതി എഴുതി കൊടുക്കുന്നത്.
അതെ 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 അതെ.
അതെ,
കൂടുതൽ ഏത് തരത്തിലുള്ള പരാതിയാണ് എഴുതി മേടിക്കുന്ന ആളുകൾ?
മണ്ണും വീടും പദ്ധതി, ലൈഫ് മിഷൻ വീട് ലഭിക്കുന്നതിന്,
ആ.
പിന്നെ ബാങ്ക് ലോണ് ജപ്തി അങ്ങനെ ഒഴിവാക്കി തരണമെന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാർ കരഞ്ഞും വിളിച്ചു അപേക്ഷ എഴുതാമെന്ന്.
നടപടിയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നതിന്.
ഞങ്ങൾ അപേക്ഷയൊക്കെ എഴുതി കൊടുത്ത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അത് പരിഹരിച്ച് അർഹതപ്പെട്ടവർക്ക് അത് ഒഴിവാക്കി കൊടുക്കണമെന്ന് ഉള്ള ഒരു അഭിപ്രായം നമുക്കുണ്ട്. പിന്നെ അത് പോയിട്ട് എംപ്ലോയ്മെൻറ്റിൽ കാർഡ് രജിസ്ട്രേഷൻ ചെയ്തിരിക്കുന്ന 10-45 വയസ്സൊക്കെ ആയവർക്ക് എത്രയും പെട്ടെന്ന് ഓരോ ജോലികൾ, സ്വീപ്പർ ജോലി കൊടുത്ത് അവരെ സഹായിക്കണം.
എത്ര പരാതി വരെ ഇതുവരെ ഇവിടെ വന്നിട്ട് എഴുതി കൊടുത്തു?
നമ്മൾ ഓരോരുത്തരും, ഞാൻ ഒരു 25 എണ്ണം എഴുതി,
ഞാനൊരു 20 എണ്ണം എഴുതി. എനിക്ക് തന്നെ ഒരു പരാതി കൊടുത്തു.
ആ, ഓ, അത് തന്നെ സ്വന്തമായിട്ടും പരാതിയുണ്ട്.
ജോലി
അതെന്താണ്?
സ്വന്തമായിട്ടും പരാതി കൊടുത്തു.
ജോലി ഒരു എംപ്ലോയ്മെന്റിൽ എനിക്ക് ഒരിക്കൽ 6 മാസത്തേക്ക് വിളിച്ചിട്ടുണ്ട്. ഇപ്പം വന്നിട്ട് പിന്നെ 3 തവണ എനിക്ക് സ്ഥിരമായിട്ടുള്ള ജോലിക്ക് വേണ്ടി വിളിച്ചു. അത് ഹെൽത്തിലാണ് വിളിച്ചത്.
ഉം. ഉം.
എന്നാൽ പിന്നെ അവിടെ ആരോഗ്യമന്ത്രിയുടെ റെക്കമെൻഡേഷൻ കൊണ്ടുവന്ന വ്യക്തികൾക്കാണ് കൊടുക്കുന്നു എന്നുള്ള ഒരു അറിവാണ്.
ഉം. ഉം.
അതുകൊണ്ട് നാലാമത് വന്നപ്പോൾ ഞാൻ അറ്റൻഡ് ചെയ്തില്ല.
ഉം. അതുകൊണ്ടാണോ ചെയ്യാഞ്ഞത്?
അതുകൊണ്ടാണ്. പക്ഷേ ടെമ്പററി വന്നപ്പോൾ എന്നെ എടുത്ത് ഞാൻ ഒരിക്കൽ എനിക്ക് കിട്ടി. അപ്പം മുഖ്യമന്ത്രിക്ക് ഞാൻ ഇന്നൊരു അപേക്ഷ കൊടുത്തിട്ടുണ്ട്. എൻ്റെ വിഷയവും പരിഹരിക്കണമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഈ സമയത്ത് അപേക്ഷിക്കുന്നു.
ഞാനും ഒരു അപേക്ഷ 92-ൽ രജിസ്ട്രേഷൻ ചെയ്തതാണ്. എനിക്ക് 10-45 വയസ്സായി, രണ്ട് പെൺകുട്ടികളുടെ അമ്മയാണ് ഞാൻ. ഭർത്താവിന് കൂലിവേലയാണ്, സുഖമില്ലാത്ത ആളാണ്.
പിന്നെ നമുക്ക് സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടൊക്കെ കൊണ്ട് പിള്ളേർക്ക് വിദ്യാഭ്യാസം അതിന് ഞാൻ ഇന്ന് എൻ്റെ പരാതി ഞാൻ കൊടുത്ത്.
അപ്പൊ അങ്ങനെ പരാതി കൊടുത്തോ? എഴുതി കൊടുത്ത പരാതികളിൽ കൂടുതലും ഈ വീടിന്റെ ആവശ്യമുള്ളവരാണോ തന്നെ?
വീടിൻ്റെ ആവശ്യമുള്ളവർ, മണ്ണും വീടും സ്ഥലം ഇല്ലാത്തവർ, സ്ഥലവും ഇല്ല വീടും ഇല്ലാത്തവർ.
2020-ലൊക്കെ എഴുതി കൊടുത്തവർക്ക് പോലും ഇല്ല. 2020-ൽ എഴുതി കൊടുത്തിട്ട് പോലും ആർക്കും അനുവദിച്ചിട്ടില്ല. രാജമ്മ എന്ന് പറയുന്ന ഒരു അമ്മച്ചിയുണ്ട്, അവർക്ക് എഴുതി കൊടുത്തു. അവർക്ക് വീടുമില്ല സ്ഥലമില്ല. ഒരു 5.5 സെന്റ് സ്ഥലം ഉണ്ടായിരുന്ന മോള് എഴുതി അമ്മയെ വധഭീഷണി ചെയ്ത് അടിച്ച് ഉപദ്രവമൊക്കെ ചെയ്ത് നല്ലോണം ഉപദ്രവിച്ചിട്ട് പിന്നെ അവൾ എഴുതി വേറൊരുത്തന് എഴുതി കൊടുത്തു. 2020 മുതൽ കളക്ടർ ഓഫീസിൽ RD ഓഫീസിൽ കയറി ഇറങ്ങുന്നു. അവരെല്ലാം പ്രതിഭാഗത്താണ് നിൽക്കുന്നത്. ഒന്ന്, രണ്ട്, ഞാനും പിന്നീട് മണ്ണും പദ്ധതിക്ക് എഴുതി കൊടുത്തു. 2020-ല് ബ്ലോക്ക് വെള്ളനാട് ബ്ലോക്ക് എഴുതി കൊടുത്തു. ഇതുവരെ ഒരു നമുക്ക് എഴുതി കൊടുത്തത് 6-7 പരാതി എഴുതി കൊടുത്തു.
എത്ര പരാതി ഇതുവരെ എഴുതി കൊടുത്തു ഇവിടെ?
ഇതുവരെ നമുക്ക് അനുവദിച്ചിട്ടില്ല.